പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടൊരു ഡേ ഇൻ my life എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം ഇന്നാണ് കേട്ടോ ടൈം കിട്ടിയത്. അപ്പം ഒരു ആറര ടൈമിലൊക്കെ എണീറ്റ് രാവിലെ തന്നെ ബ്രഷ് ചെയ്യാനായിട്ട് പോയിട്ടോ. രാവിലെ തന്നെ ബ്രഷ് ചെയ്തിട്ട് അടുക്കളയിലേക്ക് പോയി. പിന്നെ നല്ല കട്ടൻ കാപ്പി വെച്ചു കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ബ്രദറും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കട്ടൻ കാപ്പി വെച്ചു. അപ്പം എണീറ്റത് എൻ്റെ ഹസ്ബൻഡ് മാത്രമായിരുന്നു. അപ്പം ആൾക്കുള്ളത് എടുത്തു വെച്ചു, ബ്രദറിനുള്ളത് മൂടിയൊക്കെ വെക്കുകയാണ് ചെയ്തത്. പിന്നെ അടുത്ത വീട്ടിൽ ഇന്നലെ വൈകിട്ട് വാങ്ങിച്ച ചെമ്മീൻ ചെറുതായിരുന്നു, അത് അപ്പുറത്തെ വീട്ടിലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുപ്പ് മാറാനായിട്ട് എടുത്ത് രാവിലെ പോയി എടുത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പമാണ് കേട്ടോ ആക്കുന്നത്. അപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വെള്ളയപ്പം ആക്കുന്നത്. അപ്പം വെള്ളയപ്പം കുറേ നാളുകൾക്ക് ശേഷമാണ് ആക്കുന്നത്. തലേ ദിവസത്തെ മാവൊക്കെ അരച്ച് വെച്ചിട്ട് നല്ല പൊന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വെള്ളയപ്പമൊക്കെ ആക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആക്കി വെച്ചിരുന്ന എൻ്റെ കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നേ. അപ്പം കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് വെള്ളയപ്പമൊക്കെ ചുട്ടു. ആ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ടൈമിൽ തലേ ദിവസം ഞാൻ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളുണ്ടായിരുന്നു, കഴുകി ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുന്ന പാത്രങ്ങളായിരുന്നു. അപ്പം അതൊക്കെ ഞാനെടുത്ത് പകർത്തി എടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് പുതിയ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് എടുത്തിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണങ്ങിയ പാത്രങ്ങളൊക്കെ മാറ്റി. പിന്നെ ഇന്നലെ വെച്ചേക്കൂട്ട് തക്കാളിയുടെ കറി ഉണ്ടായിരുന്നു, അപ്പത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ചൂടാക്കി എടുത്ത് പകർത്തി വെച്ചു. പിന്നെ ആരും എണീറ്റിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചെമ്മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്ന നേരത്തായിരുന്നു മോൾ എണീറ്റ് വന്നത്. അപ്പം അത് മുഴുവൻ നന്നാക്കി എടുത്തു വെച്ചു, കഴുകിയില്ല കേട്ടോ. പിന്നെ അവളെ പോയി വിളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച്. അപ്പം അവൾ തന്നെ പല്ല് തേച്ചോളാം, ഞാൻ തന്നെ തേച്ചോളാം, ഞാൻ തന്നെ തേച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ തന്നെ തേക്കാൻ കൊടുക്കും, പിന്നെ ബാക്കിയുള്ള ടൈമിൽ ഞാനാണ് കേട്ടോ തേപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു മല്ല യുദ്ധമാണ്, പല്ല് തേക്കാനുള്ള യുദ്ധമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചേട്ടൻ പോകാനായിട്ട് വന്നിട്ട് അവിടെ നിന്നിട്ട് ഞങ്ങളോട് വർത്താനം പറയുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അവളെ പല്ലൊക്കെ തേപ്പിച്ച് വിട്ടിട്ട് ഞാൻ അവൾക്കുള്ള കഴിക്കാനുള്ളതൊക്കെ എടുത്ത് പാത്രത്തിൽ പകർത്തി വെച്ചിട്ട് അവളെ വിളിക്കാൻ ചെല്ലുമ്പം എൻ്റെ ചേട്ടൻ, എൻ്റെ ബ്രദറാണ് കേട്ടോ ഇത്. അപ്പം ആൾ രാവിലെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അവളവിടെ നിന്നിട്ട് ടാറ്റ കൊടുക്കലും അവൾക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ പറഞ്ഞു വിടാണ് കേട്ടോ. അവിടെ നിന്ന് പാലുകുപ്പിയൊക്കെ ആളെടുത്ത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ബൈയൊക്കെ പറഞ്ഞു വിട്ടു. അപ്പം ചേട്ടൻ പോയതിന് ശേഷം ഞാൻ ഗ്രില്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ അകത്തേക്ക് പോയിട്ടോ. അപ്പം പാൽക്കുപ്പിയൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ ചായ വയ്ക്കാൻ വേണ്ടിയുള്ള പോക്കാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചായയൊക്കെ വെച്ചു, ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ ഞാൻ മേടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചെമ്മീനൊക്കെ എടുത്ത് കഴുകിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ആക്കി വെച്ചിരുന്ന ചായയൊക്കെ പകർത്തി അവൾക്കും കൊടുത്തു, പിന്നെ ഞാനും കുടിച്ചു കേട്ടോ. അപ്പം തന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ പാടെ ഞാൻ ചോറിന് വെള്ളം വെച്ചു കേട്ടോ. അപ്പം ചോറിന് വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെയാണ് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ച് വരുമ്പം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും അതിനകത്ത് തന്നെയാണ് എടുക്കുന്നത്, എടുത്ത് ജഗ്ഗിലേക്ക് മാറ്റി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പം അരിയൊക്കെ ഇട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെമ്മീൻ തേങ്ങ അരച്ചിട്ടായിരുന്നു കറി വെക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം അതിനുള്ള അരപ്പൊക്കെ എടുത്തിട്ട് വെച്ചിരുന്നു കേട്ടോ. അരപ്പൊക്കെ എടുത്തിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് നല്ലപോലെ അരപ്പൊക്കെ തിളച്ച് വന്ന നേരത്ത് അതിനകത്തേക്ക് നന്നാക്കി വെച്ചിരുന്ന ചെമ്മീനൊക്കെ എടുത്തിട്ടിട്ട് അതും റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ അത്യാവശ്യം റെഡിയായി വന്നു. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ ഇറക്കി വെക്കുന്നത്. പിന്നെ റൈസ് കുക്കറിലെടുത്ത് അവിടെ അടച്ച് വെച്ചിരുന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചോറ് നല്ല പാകമായിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ചെയ്തു. പിന്നെ കറിക്ക് തേങ്ങ അരച്ച് വെച്ചതാകുമ്പം കടുക് പൊട്ടിച്ചാലല്ലേ കുറച്ച് ടേസ്റ്റ് കൂടുള്ളൂ. അപ്പം ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് അതും എടുത്ത് വെച്ചു കേട്ടോ. അപ്പം അടുക്കളയിലെ പണികളെല്ലാം തീർത്തിട്ട് ഞാൻ അകത്തേക്ക് കയറിപ്പോയിട്ട് എൻ്റെ മുടിയൊക്കെ ചീകി വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ പാടെ ചീകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ ഒരു ക്ലിപ്പിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പം മുടിയൊക്കെ ചീകി വെച്ചിട്ട് ഞാൻ എൻ്റെ ജോലിയിലേക്ക് കിടന്നു കേട്ടോ. അപ്പം ഞാനൊരു പത്ത് മണിയാകുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ ജോലികളും തീർക്കും കേട്ടോ. പൊതുവേ ഞാൻ അലക്കും കൂടി ചെയ്യുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ അലക്കിയില്ല. അപ്പം ഒരു പത്ത് മണിയായപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ജോലിക്ക് കിടന്നു കേട്ടോ. ഞാൻ ഓൺലൈനായിട്ടൊരു ജോലി ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് രണ്ട് വർഷത്തോളമായിട്ട് ഓൺലൈനായിട്ട് ജോലി ചെയ്തിട്ട്. അപ്പോൾ രാവിലെ പത്ത് മണി തൊട്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് എട്ട് മണി വരെയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഒരു ജോലി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഒരു പത്ത് മണിക്കുള്ളിൽ ചോറും കറിയും ഉൾപ്പെടെയുള്ളത് ഉച്ചക്കിട്ട് ഉച്ചക്കത്തേക്ക് വരെയുള്ളത് മാക്സിമം എല്ലാ പണിയും ഞാൻ നേരത്തെ പത്ത് മണിക്കുള്ളിൽ തീർത്ത് വയ്ക്കും കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ജോലിക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് എണീറ്റ് പോകുന്നില്ല കേട്ടോ. അപ്പം രാവിലെ പത്ത് മണിക്കുള്ളിൽ എൻ്റെ വീട്ടിലെ എല്ലാ പണിയും തീരും. പിന്നെ എൻ്റെ വർക്കാണ് കേട്ടോ. പിന്നെ ആ ഒരു വർക്ക് കഴിഞ്ഞിട്ട് ഉച്ച വൈകിട്ടാകുമ്പോഴത്തേക്കും നമ്മൾ ചായ കൂടി ഉച്ചക്കത്തെ ചോറ് കഴിക്കില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകിട്ട് മാത്രമായിരിക്കും കേട്ടോ ചെയ്യുന്നത്.